Malayalam Bigg Boss season 7 ഒരു ഉഗ്രൻ പ്രോമോ വന്നിട്ടുണ്ട്. ക്വാളിറ്റി ചെക്കിങ്ങിൽ ഇൻസ്പെക്ടറുടെ അവഗണനയിൽ നിയന്ത്രണം വിട്ട് ലെമൺ ജ്യൂസ് ഫാക്ടറി ഉടമ Aneesh എന്ന് പറഞ്ഞാണ് ആ ഒരു പ്രോമോ വന്നിരിക്കുന്നത്. തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നിയന്ത്രണം വിട്ട അനീഷിനെ നമുക്ക് ഈ പ്രോമോയിൽ കാണാം. അനീഷിന്റെ രൗദ്രഭാവമാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത് ഈ ടാസ്കിലൂടെ. അനീഷിനെ ഈ ഒരു ഭാവത്തിൽ അല്ലെങ്കിൽ ഇത്രയും ദേഷ്യത്തിൽ ഇതിനു മുമ്പ് വേറെ ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. 50 ദിവസമായി Bigg boss ഷോ തുടങ്ങിയിട്ട് ഇത്രയും ദിവസത്തിനുള്ളിൽ നമ്മുടെ അനീഷിന്റെ രൗദ്രഭാവം പുറത്തു വന്നിരിക്കുകയാണ്. Aneesh ദേഷ്യപ്പെടുന്നത് നമ്മുടെ അനുമോളോടും ജിഷിനോടുമാണ്. അവരാണല്ലോ ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസർമാർ. നമ്മുടെ Aneesh ലെമൺ ഫാക്ടറിയുടെ ഉടമയാണ്. അനീഷും നെവിനും കൊണ്ടുവന്ന ജ്യൂസുകളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം അതിൽ കുറച്ചൊക്കെ നമ്മുടെ Anumol ഒഴിച്ചു കളയുന്നു. ആദ്യമൊക്കെ നമ്മുടെ Aneesh പറഞ്ഞു നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സാർ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ നമ്മുടെ ജിഷിനോട് പറയുന്നു. അതുപോലെ തന്നെ അനുമോളോട് പറയുന്നുണ്ട്, എല്ലാം റിജക്റ്റ് ചെയ്യരുത്, നീതികേടാണ് നിങ്ങൾ കാണിക്കുന്നത്. അതിനിടയിലെ Jishin Akbar അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയുന്നു. ആ സമയത്തും നമ്മുടെ Aneesh പറയുന്നത് ഞങ്ങളുടെ ബോട്ടിലാണ് ആ കൊണ്ടുപോയത്, എനിക്ക് തോന്നുന്നു Akbar ഒഴിച്ചു കളയാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയതും ലെമൺ ജ്യൂസ് ആണ് എന്ന്. എന്തായാലും അവസാനം നമ്മുടെ അനീഷിന്റെ നിയന്ത്രണം കൈവിട്ടിരിക്കുകയാണ്. വളരെ ദേഷ്യത്തിലാണ് പാസ്സാക്കി വെച്ചിരുന്ന ജ്യൂസുകൾ പോലും, അതായത് ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ് പാസ്സാക്കി എടുത്ത് ട്രെയിൽ വെച്ച ജ്യൂസുകളെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ് കളയുകയാണ്. എനിക്ക് തോന്നുന്നു Aneesh ഇതുവരെ പ്രോപ്പർട്ടിയിലൊന്നും തൊട്ട് കളിച്ചിട്ടില്ല. ഒരു പ്രോപ്പർട്ടിയും Aneesh ഇതുവരെ ദേഷ്യം കാണിക്കാനാണെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴാണെങ്കിലും Aneesh ഇതുവരെ നശിപ്പിച്ചിട്ടില്ല. ആ അനീഷാണ് ഇന്ന് ജ്യൂസുകളെല്ലാം, അതായത് ആ ബോട്ടിൽ മൊത്തം എടുത്ത് എറിഞ്ഞ് നശിപ്പിക്കുകയാണ്. ആ പ്രോമോയിലൂടെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട് അനീഷിന് അനുമോളോടും ജിഷിനോടും തോന്നുന്ന ദേഷ്യം. എന്തായാലും ഒറ്റക്കൊമ്പൻ ഇറങ്ങിയതുപോലെ തന്നെയാണ് കേട്ടോ Aneesh. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതിൻ്റെ പിന്നാമ്പുറത്ത് എന്താണ് സംഭവിച്ചത്, കാരണം അനീഷിന് ഇത്രയും ദേഷ്യം വരണമെങ്കിൽ ഇവരെ എന്താണ് ചെയ്തത് എന്നറിയണമല്ലോ. അതൊക്കെ ഉടനെ തന്നെ ലൈവിൽ നടക്കുന്നതായിരിക്കും. ലൈവ് അപ്ഡേറ്റുകളുമായി വേഗം വരാം.